ദേ നമ്മൾ രാവിലെ എണീച്ചപ്പോൾ കാണുന്ന വെച്ചാൽ ലുധിയാന റെയിൽവേ സ്റ്റേഷൻ. പഞ്ചാബിൽ, പഞ്ചാബ് ഓട്ടോ ഇത് വലിയ റെയിൽവേ സ്റ്റേഷനാണ്. സ്റ്റേഷനിലേക്ക് എത്തുന്നുള്ളൂ. ദേ പഞ്ചാബിൽ ഞാൻ ആദ്യമായിട്ടാണ് പഞ്ചാബിൽ ഉള്ളത്. പാലം, വലിയ റെയിൽവേ സ്റ്റേഷൻ. അയ്യോ, ട്രെയിൻ ലേറ്റാണ്, നാല് മണിക്കൂർ ഈ ട്രെയിൻ ലേറ്റാണ്. ഇന്നലെ രാത്രി ഓടിപ്പിടിക്കുമെന്ന് വിചാരിച്ച്, പക്ഷെ ഓടിപ്പിടിച്ചില്ല. ലേറ്റായിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നു. ലുധിയാനയിലേക്ക് എത്തി. പഞ്ചാബ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഈ ലുധിയാനയിലാണ്. റെയിൽവേ സ്റ്റേഷനിലല്ല, ലുധിയാന എന്ന് പറയുന്ന സ്ഥലത്താണ്. ദേ ലുധിയാന റെയിൽവേ സ്റ്റേഷൻ. ലുധിയാന സൈക്കിളുകൾക്ക് ഫേമസ് ആണ് പഞ്ചാബിലെ ലുധിയാന. സ്റ്റോപ്പില്ലേ? സ്റ്റോപ്പുള്ള സ്റ്റേഷൻ കേട്ടാ ഗൈസ്. The ലുധിയാനയിലേക്ക് കയറുന്നു. ഇറങ്ങണ്ടേ ഗൈസ്? ദേ ഞങ്ങൾ എണീച്ചിരിക്കുന്നു, എണീച്ചിട്ടുള്ളൂ. ദേ ഇതൊക്കെ അലമ്പാക്കിയിട്ടൊക്കെ കിടിലോട്ടോ സ്റ്റേഷൻ. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് മരുസാഗർ സോറി ഹിമസാഗർ എക്സ്പ്രസ് എത്തിയിരിക്കുന്നത് ഗൈസ്. ലുധിയാന റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ നിർത്തിയിട്ടില്ല. ദേ പഞ്ചാബ് കാര് കറക്റ്റ്. അയ്യോ ഗൈസ്, ദേ എല്ലാവരും ഇതിന്റെ അകത്തുണ്ട് കേട്ടാ. ഫുഡ് കഴിക്കുമ്പോ കാണിക്കും. നമ്മള് പഞ്ചാബ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ നാല് മണിക്കൂർ ലേറ്റ് ആണ്. എട്ട് മണിക്ക് എത്തേണ്ട സ്ഥലത്ത് പത്ത്. എല്ലാരും ഇവിടെ ഇരിക്കണ്ട്.
നാല് മണിക്കൂർ ലേറ്റാണ്, എട്ട് മണിക്ക്.
സോറി ഗൈസ്, പന്ത്രണ്ട് മണിക്ക് എത്തും. അപ്പൊ ദേ എല്ലാരും ഇവിടെ ഇരിക്കണ്ട്. ദേ അപ്പൻ, ലുല്ലു.
മാത്രമുണ്ട് നേപ്പാളില്, രാജസ്ഥാനിലും.
സ്ഥലങ്ങളൊന്നുമില്ല കുഞ്ഞ.
ഗൈസ്, ദേ നമ്മളിനി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാരും വെയിറ്റ് ചെയ്യുക. ഗൈസ്, ഇനി ദേ പഞ്ചാബിൽ ഇത്ര നേരമായിട്ട് പൂപ്പാടൊന്നും കണ്ടില്ല. ഇനി നമ്മള് കാശ്മീർ എത്തിയിട്ട് കാണാം. നമ്മൾ കാശ്മീരിൽ കടക്കുമ്പോൾ കാണുന്ന പുഴ. അയ്യോ, കാശ്മീരിന്റെ പുഴ. ഒരിത്തിരി പോലും വെള്ളമില്ലാത്ത പുഴ അല്ലേ? അതികൂടി ഇതികൂടെ ഇതേ കുഞ്ഞു കുഞ്ഞു അരുവി പോലെ വെള്ളം പോകുന്നു. വലിയ പാലമാണ്, പക്ഷേ ദേ അപ്പുറത്തൊക്കെ അതെ വറ്റി വരണ്ട് കിടക്കുന്ന പുഴ.
വരണ്ടേടാ.
എന്ത് ചൂട്, മുപ്പത് ഡിഗ്രിയാണ് ഇവിടുത്തെ സെൽഷ്യസ്. ഇതാ ഇതാ പാലം തീരുന്നു, പുഴയും തീരുന്നു, വറ്റി വരണ്ട പുഴ.
മൂന്ന് ദിവസത്തെ രാത്രി യാത്രയ്ക്ക് ശേഷം ദേ നമ്മളിതാ ജമ്മുവിലേക്ക് എത്തിയിരിക്കുന്നു. സോറി ഗൈസ്, ലഗേജ് ലഗേജ് ഒക്കെ മുത്താബിലേക്ക് എത്തുന്നു. ഇവിടുന്ന് എട്ട് മണിക്കൂറത്തെ യാത്രയുണ്ട് നമുക്കിനി വണ്ടി. സ്റ്റേഷൻ ഇപ്പുറത്താണല്ലോ.
അല്ല, അത് ഇവിടത്തെ ജമ്മു ഇപ്പുറയായിരിക്കും.
ഗൈസ് ഗൈസ് ദേ നമ്മൾ എത്തിയിരിക്കുന്നു. മൂന്ന് ദിവസത്തെ പലവിധ കാഴ്ചകളും രസ കാഴ്ചകളും സന്തോഷത്തോടും എല്ലാം കൂടി കൂടി ഒരു അപകടമില്ലാതെ ദേ നമ്മളിതാ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. നാലാമത്തെ നമ്മുടെ പാർട്ട് ഫോർ ദേ നമ്മളിതാ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നിരിക്കുന്നു. നാലാമത്തെ ദിവസം നമ്മൾ എത്തിയതേ. എല്ലാവരും അകത്തുണ്ട്. ജമ്മു താബിയിലേക്ക് നമ്മുടെ ട്രെയിൻ പോകുന്നു. ഈ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് ജമ്മു താവി ഗൈസ്. ഈ ഒരു സ്റ്റേഷൻ കൂടി, സോറി ഗൈസ്, പല മിസ്റ്റേക്ക് ഉണ്ട്. ഈ സ്റ്റേഷനും കൂടി കഴിഞ്ഞിട്ടാണ് ജമ്മു താവി കേട്ടോ ഗൈസ്. നമ്മൾ ജമ്മു താബിയിലേക്ക് ഇതാ എത്തുന്നു. ഇത് സ്റ്റേഷൻ, ഇത് ഈ സ്റ്റേഷൻ നമ്മുടെ സ്റ്റേഷന് മുമ്പുള്ള അവസാനത്തെ സ്റ്റേഷനാണിത്. ഇത് കഴിഞ്ഞ് നേരെ ജമ്മു താവി. ഇതേ നമ്മളിതാ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ ഗൈസ്. ജമ്മു ആ സൈഡിലാണ് നമ്മുടെ ഇത് ഉള്ളത്. ഏ നമ്മള് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ. നമ്മളിതാ ജമ്മു താബിയിലേക്ക് വന്നു വന്നു ഇതാ പ്ലാറ്റ്ഫോം എത്തി ഗൈസ്. ഇതാ പ്ലാറ്റ്ഫോം.
ഒരാളിവിടെ നിൽക്കും.
നമ്മുടെ മൂന്ന് ദിവസത്തെ പണിക്ക് ശേഷം നമ്മളിതാ ജമ്മു താബിയിലേക്ക് എത്തിയിരിക്കുന്നു.
ആരാ നിക്കണേ? നീ ആദ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോ. നീ ആദ്യം പുറത്തേക്ക് ഇറങ്ങി, ഇവനെ ആദ്യം വിട്.
നോക്കിക്ക്, ഭയങ്കര തിരക്കാട്ട സ്റ്റേഷനില്. എല്ലാരും വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ ഹിമസാഗർ ഇതാ ജമ്മുവിലേക്ക് കടന്നു. ജമ്മു കാശ്മീർ ജമ്മുവിലേക്ക്. ഈ പട്ടാളക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഫുൾ പട്ടാളക്കാര് സെക്യൂരിറ്റി ഒക്കെ ആയിട്ടാണ് നിർത്തിയേക്കണ ഇവിടെ. എന്ത് രസമാണ് നോക്കിക്കേ ഗൈസ്. ദേ എത്തിയിരിക്കുന്നു ജമ്മു താബിയിൽ നമ്മൾ. ഇതാ ഗൈസ്, എല്ലാ സാധനങ്ങളും നമ്മളിതാ എടുത്തു വെക്കുന്നു. ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് കാണിച്ചു. ജമ്മു താബിയിലേക്ക് കടന്നത് കേട്ടോ. ഇല്ല, കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ് യാത്ര. മൂന്ന് ദിവസം യാത്രയ്ക്ക് ശേഷം ദേ ജമ്മു ഗൈസ് കാശ്മീർ എത്തി. ജമ്മുവിലേക്ക് നമ്മള് ജമ്മു കാശ്മീരിലെ ജമ്മുവിൽ നമ്മൾ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, കൊള്ളാം.
നല്ല സീൻ യാത്ര ഉണ്ടായി, പേടിക്കാനൊന്നും ഉണ്ടായില്ല. പോയിലെ ഏറ്റവും നല്ല യാത്ര ഇതായിരിക്കും. രാജസ്ഥാനേക്കാട് കുറച്ചും കൂടി നല്ല. പക്ഷേ തണുപ്പായിട്ട് ഇവിടെ ഫുള്ള് ചൂടല്ല, ഫുള്ള് തണുപ്പ്. സോറി ഗൈസ്, തെറ്റിപ്പോയി. ചൂടാണ്, തണുപ്പൊട്ടുമില്ല, ഫുൾ ചൂടല്ലേ.
അതെ, വെറുതെ എടുത്തിട്ട്
ജാക്കറ്റൊക്കെ വാരി കൊട്ടി കൊണ്ടുവന്നു. പക്ഷെ പൊരിഞ്ഞ ചൂട്. ഇനി ശ്രീനഗറിലേക്ക് എട്ട് മണിക്കൂർ നമ്മൾ നമ്മുടെ വണ്ടിക്ക് വേണം. അപ്പൊ നമുക്കിനി സിം എത്തണം. ഒരു സിം എടുത്ത് ഈ ഫോണിലിടും. എന്നിട്ട് ഈ ഫോണിലായിരിക്കും എല്ലാവരുടെ കോളും കാര്യങ്ങളൊക്കെ. എട്ട് മണിക്കൂറത്തെ യാത്രയുണ്ട് നമ്മൾ ശ്രീനഗറിലേക്ക്. ആർമി സാർ തോക്കൊക്കെ ആയിട്ട് മറയിൽ വെടിയിട്ട് താഴെയിടും. ടോയ്ലറ്റൊക്കെ കഴിഞ്ഞ് ബാഗ് ചെക്ക് ചെയ്യേണ്ട ഫുള്ള് എന്താ പറയുക ഇവരാട്ടോ, ആർമിയാണ് ഫുള്ളായിട്ട് ഗൈസ്. ഗൈസ് വലിയ നടപ്പാണ്. എന്തോരം ഇടയിലെ യാത്രയായിരുന്നില്ലേ? എക്സ്പീരിയൻസ് എന്താ?
നല്ല എക്സ്പീരിയൻസ് ആണ്.
അതെ, രാജസ്ഥാൻ പോയതിനേക്കാളും നല്ലൊരു യാത്രയായിരുന്നു ഇത്. റെയിൽവേ സ്റ്റേഷൻ ഗൈസ്, ഇതാ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ഗൈസ്. ഇത്ര നേരം ഉണ്ടായിട്ട് ഇപ്പോഴാണ് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ കണ്ടത്. ഓ ഓ വലിയ റെയിൽവേ സ്റ്റേഷൻ ആട്ടാ. നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ ഉണ്ട്, പോലീസ്. ഫുള്ള് വലിയ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ഫുള്ള് പോലീസും കാര്യമാണ്. നമുക്കിനി സിം എടുക്കണം. ഇനി സിം എടുക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതേ നമ്മളിതാ സിം എടുക്കാനുള്ള കടയിലേക്ക് വന്നേക്കോട്ടോ. സിം എടുക്കണം നമുക്കിനി. ഇതേ ഒരു സിം എടുക്കണ കടയുണ്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ സിം എടുക്ക് സിം എടുക്കുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏയ് നമുക്ക് അയ്യോ ഇപ്പൊ പോയേനെ. സിം എടുക്കണ കട ഇവിടെ കേട്ടോ. പെടുന്നത് നമുക്ക് സിം എടുക്കണം. അവിടെ ഇവിടെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെയൊക്കെ സിം എടുക്കാൻ വിളിക്കണം കേട്ടോ ഗൈസ്. എല്ലാ സ്ഥലത്തും സിം എടുക്കാൻ വിളിക്കണം. എയർടെല്ലിൻ്റെ നമ്മളൊക്കെ സിം എടുക്കാം. ഇനി സിം എടുത്തിട്ട് കാണിച്ചു തരാം. സിം ഇല്ലെങ്കിൽ ഒരു പരിപാടിയും നോക്കൂല. അപ്പോൾ ഒറ്റ സിമ്മായിട്ട് നമുക്ക് എടുക്കണം. സിമ്മൊക്കെ ഭയങ്കര വിലയാട്ടോ. നമ്മുടെ നാട്ടിനേക്കാളും നല്ല വിലയുണ്ട് കൊടുത്ത സിമ്മിനൊക്കെ. നമുക്ക് സിമ്മിന് ചോദിക്കാം.
कौन सा लेना है आपको? एयरटेल लेना, जियो सर? एयरटेल का सर आपको थ्री फिफ्टी में पड़ेगा। इसमें आपको जियो का रहेगा थ्री फिफ्टी का।
നൂറ്റമ്പത് രൂപ ഒരു സിമ്മിന്. ജിയോയ്ക്ക് ത്രീ ഫിഫ്റ്റി. സിമ്മൊക്കെ നാട്ടിലൊക്കെ വില ഇവിടെ ഭയങ്കര വിലയാണ്. സിം എടുത്തിട്ട് ഇനി നമുക്ക് കാണാം. നമുക്ക് ശരിയാണ്. ഈ പുള്ളി എന്തൊക്കെയാണെന്ന് പറയണ്ടി. എയർടെലാണോ ജിയോ ആണോ? എയർടെൽ എടുത്താൽ കൂടുതലിട്ടും ജിയോ ഇട്ടത്. ഇവിടെ ഫുഡ് കട ഗൈസ്, ജിമ സ്പെഷ്യൽ ഫുഡ്, ജിമ ഫുഡ് കട. ഇത് കാണാൻ പറ്റിയാലൊക്കെ മതിയായിരുന്നു ഗൈസ്. നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തിട്ട് ഇപ്പോഴാണ് ദേ കാശ്മീർ ആപ്പിൾ കാശ്മീർ ആപ്പിൾ ഇപ്പോഴാട്ടോ ഗൈസ് കാണാൻ പറ്റിയത്. ഗൈസ് ഇതാ നമ്മൾ ഇതാ സോറി ഗൈസ് ഗൈസ് ഇതാ നമ്മൾ സിം ഇടാൻ പോകുന്നു.
സിം കയറ്റാൻ പോകുന്നു. സിം കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതാ സിമ്മ് കയറ്റി ഗൈസ്. ഇതാ നമ്മുടെ ഫോണിലേക്ക് സിമ്മ് കയറ്റി കഴിഞ്ഞിട്ടാ പഴയത് കളയുന്നു. ദേ രണ്ട് സിം എടുത്താ, ഒരു സിം എടുത്തിട്ടാ ഗൈസ്. ദേ നമ്മുടെ പഴയ സിമ്മ് സൂക്ഷിച്ചേക്കുന്നു. പുതിയ സിം ഇതാ നമ്മളെടുത്തു. ഈ ഫോണിൽ പുതിയ സിം ഇട്ടിട്ടാ ഗൈസ്. ഇതാ ദേ നമ്മ മൂലൊക്കെ നടക്കുന്നു. ഭയങ്കര വെയിലാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഇനി നമ്മളിനി നമ്മുടെ ഗാർഡിൻ്റെ അടുത്തെത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതേ ഗൈസ് ഇവിടെ എത്തി ഗൈസ്. നമ്മൾ വണ്ടീനെ എടുത്തിട്ട് മസ്ജിദ് ഗൈസ്.
ചോദിച്ചാ
നമ്മള് നമ്മുടെ
ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരം, ഇത് ഇരുന്നൂറ് രൂപ കിലോ. ഇവിടെ വാൾനട്ടിന്റെ സ്ഥലമാണെന്ന് തോന്നണോട്ടോ.
അയ്യോ പിടിച്ചുകൊണ്ടുപോയേനെ ഗൈസ്.
വാൾനട്ട്
നമ്മളങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ അടുത്തെത്തി.
ഇതെവിടെ പോണത്?
ഇതാട്ടോ ഗൈസ് നമ്മുടെ വണ്ടി.
ഇതല്ലേ ഇതല്ലേ
അതല്ല വണ്ടി, ഇതല്ലേ വണ്ടി, അതാണ് ഗൈസ് നമ്മുടെ വണ്ടി. ഏറിസ് അവർ വണ്ടി. ഞങ്ങൾ ആ വണ്ടീൻ്റെ അകത്ത് കയറിയിട്ട് കാണിച്ചു തരാട്ടാ.
വലിയ ആൾക്കാര് വേറെ ആൾക്കാരെ
നമ്മൾ വണ്ടീനകത്ത് എല്ലാ സാധനവും കയറ്റി. ഇതാണ് നമ്മുടെ വണ്ടി, പാക്കേജ് വണ്ടി. നമുക്ക് ഇവിടെ തൊട്ട് ഇനി പാക്കേജ് തുടങ്ങും ആണ്. ട്രാവലർ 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 വണ്ടി. ഞാൻ വണ്ടി ഓടുമ്പോൾ നിങ്ങളെ കാണിച്ചു. നമ്മൾ ഇതാ ഗൈസ് എല്ലാവരും വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി ഓടാൻ തുടങ്ങിയിരിക്കുന്നു. ഏനാ
അങ്ങോട്ട് വെക്ക്, പുറകിലോട്ട് കുടഞ്ഞിടും.
ഗൈസ് എല്ലാവരും വണ്ടിയിലുണ്ട്. ഇനി എട്ട് മണിക്കൂറത്തെ തുടർച്ചയായ ഓട്ടമാണ്. ഉച്ചത്തെ ഫുഡ് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഉച്ചത്തെ ഫുഡ് പഴവും ബ്രെഡും. ഇതാണ് എന്നെ ഗൈസ്. നമ്മുടെ ഡ്രൈവിംഗ് ചേട്ടൻ കിടിലുമാണ്.
ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട്
ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് രാവിലെ എത്തണം, നമ്മൾ ഉച്ചയായിട്ടാണ്. ആ ഫുഡ് കഴിക്കാൻ എവിടെ നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫുഡ് തന്നെ എടുത്ത് കഴിച്ചത് ഗൈസ്. ഇനി എട്ട് മണിക്കൂറത്തെ തുടർച്ചയായ യാത്രയാണ് ഗൈസ്. യാത്രയിൽ എന്തെങ്കിലും അത്ഭുതകരമായ കാഴ്ചകൾ കണ്ടാൽ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. ദേ നമ്മൾ പോണയ്ക്ക് മല ഇടിഞ്ഞ് എടുത്തേക്കണ് ഗൈസ്.
ഒരു കല്ല് പെറുക്കിയെടുത്തോണം പോയി.
എല്ലാ കല്ലും ഉരുണ്ട കല്ലാണ്. നമ്മുടെ കേരളത്തിലൊക്കെ മല ഇടിഞ്ഞ കട്ടക്കല്ലാണെങ്കിലും ഉരുണ്ട കല്ലുകളാട്ടോ ഗൈസ്.
ഭയങ്കര വിലയാണ്
ഇത് ഫുള്ള് ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ.
കിലോ കണക്കിനാ വില. ഇത് നൂറ് ഗ്രാമിന് ഇരുന്നൂറ്.
പുള്ളി ഭക്ഷണം കഴിക്കുന്നു. ദേ ജോയിങ്കൾ
മീൻകുളത്തിൽ അക്വേറിയത്തിലിടാൻ ഞങ്ങൾ ഇന്നാള് മേടിക്കാൻ പോയപ്പോ
എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്ര സീറ്റ് ബാക്കിയാണ്. നമുക്ക് എട്ട് പേർക്ക് പതിനെട്ട് സീറ്റിന്റെ വണ്ടി വരുന്നുണ്ട് ഗൈസ്. കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. എയർ പിന്നാന്ന് തോന്നാണ്. ഇത് നോക്കിക്കേ ഗൈസ്, ഇത് നോക്ക്, ഇത് നോക്കിക്കേ ഗൈസ്.
അടിപൊളി വണ്ടിയായിരുന്നു.
ഇവിടുത്തെ റോഡ് ശ്രദ്ധിച്ചോ നിങ്ങള്?
ചോദിച്ചെല്ലാ ചില്ല്
പൊങ്ങിത്താഴ്ന്നാട്ടോ ഗൈസ് റോഡ് ഇരിക്കുന്നത്.
അടക്കടി അടക്കടി
ഓ ഇതാ ഇപ്പൊ നമ്മൾ അങ്ങോട്ടെത്തും.
ഇതാ പൊങ്ങിത്താഴുന്ന റോഡ് കേട്ടോ ഗൈസ്.
അയാൾക്ക് മലയാളം
ഇവിടുത്തെ പ്രത്യേകത നേരെയല്ല, ഹൈവേ ആണെങ്കിലും പൊങ്ങിത്താഴ്ന്നു പൊങ്ങിത്താഴ്ന്ന ടൈപ്പാണ് കണ്ടാ. ഇവിടെ പൊങ്ങി ഏ, താഴത്തേക്കൊരു ഹൈവേ.
ഇവിടെ മതി ചോദിച്ചാ.
തേങ്ങയ്ക്ക് പത്ത് രൂപ ഗൈസ്.
ഇവിടെ
നൂറ് രൂപ ഒരു തേങ്ങയ്ക്കാ ഗൈസ്.
നോക്ക്.
ഒരു തേങ്ങ കാ ജമ്മൂത്തെ ഒരു തേങ്ങ എനിക്ക് വേണം ഒരു കുഞ്ഞു കഷ്ണം.
ഒരു തേങ്ങയല്ല, ഒരു കുഞ്ഞു കഷ്ണത്തിന്.
നമ്മുടെ അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് കൊലയിട്ട് തേങ്ങ വാങ്ങിക്കുമ്പോ ഇവിടെ പത്ത് രൂപ.
എങ്ങനെ കാശ്മീരി തേങ്ങയൊക്കെ എന്താ ടേസ്റ്റ്?
സാധാ തേങ്ങ ടേസ്റ്റ് തന്നെ, കുറച്ച് വെള്ളം കൂടുതലാന്നുള്ളൂ. അല്ലാണ്ട് അത് പ്രത്യേകിച്ചൊന്നുമില്ല. പത്ത് രൂപയ്ക്ക് ഒരു തേങ്ങ വാങ്ങിക്കണ നഷ്ടമായിട്ട് ഇവിടെ. നമ്മൾ ആദ്യമായിട്ട് കാശ്മീർ തുരങ്കത്തിലേക്ക് ഇതാ പ്രവേശിക്കുന്നു ഗൈസ്.
ഒരെണ്ണം നേരെ എടുക്കോ?
ദേ തുരങ്കത്തിലേക്ക് ഇതാ കടക്കാൻ പോകുന്നു.
ഒരെണ്ണം നേരെ എടുക്കടാ.
എല്ലാരും ഇതാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ ഗൈസ്.
ഒരു ഒരു പിറ്റി ഞാൻ നേരെ കൂടി എടുക്കട്ടെടാ.
ഇതാ നമ്മൾ തുരങ്കത്തിലേക്ക് കടന്നു പോകുന്നു ഗൈസ്.
ഒരെണ്ണം നേരെ എടുക്കടാ.
ഗൈസ്, ചെറിയ തുരങ്കമാണോ?
ഒരെണ്ണം നേരെ എടുക്കടാ.
ഇതാ കേറുന്നു. ആ നിർദാശകരമായ സമയം ഗൈസ്. ബട്ട് ഗൈസ്, നമ്മളെ ചതിച്ചിരിക്കുന്നു. കുഞ്ഞു തുരങ്കമായിരുന്നു കേട്ടോ ഗൈസ് ഇത്, വലിയ തുരങ്കല്ലായിരുന്നു. കേറി ഇറങ്ങുന്ന ഒരു കുഞ്ഞു തുരങ്കം. ഇതുപോലെ ആയിരക്കണക്കിന് തുരങ്കങ്ങളുള്ള വഴിയിലൂടെയാണ് നമ്മുടെ ഇത് സഞ്ചരിക്കുന്നത്, നമ്മുടെ ട്രാവലർ. ഗൈസ്, ഇവിടെ വെച്ച് തീരുന്നു. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് തുരങ്കങ്ങളുണ്ടാവും. പിന്നെ ഇവിടെ കണ്ടത് ഒറ്റ പുഴയിലും വെള്ളവും ഇല്ല. കണ്ടോ, ഇതൊക്കെ മലയിലൂടെ സഞ്ചരിക്കുന്നതാണ്
അതെന്താ അങ്ങനെ ഓടി പോണ? എന്താ റെഡ് ബോൾ നോക്കിയേ.
ഗൈസ്.
അങ്ങോട്ട് നോക്കടാ.
അടുത്ത തുരങ്കം വരുമ്പോ നിങ്ങളെ കാണിച്ചു തരാം.